മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ധാരാളം വ്യക്തികൾ ഇപ്പൊ യോഗ പഠിക്കുന്നുണ്ട്, യോഗാസനം ചെയ്യുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. പരിചയപ്പെട്ട അടുത്ത കാലത്ത് കാണാനിടയായ കുറേ വ്യക്തികൾ അവര് യോഗ ചെയ്യുന്നുണ്ടെന്ന് പറയുകയും ചെയ്തു എൻ്റെ അടുത്ത്. വളരെ നല്ല കാര്യം. അപ്പൊ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചെയ്തു, രണ്ട് ദിവസം മുടങ്ങി, സാരമില്ല, ഒരാഴ്ച ചെയ്തല്ലോ, രണ്ട് ദിവസം മുടങ്ങി എന്നുള്ളതിൽ ദുഃഖമുണ്ടല്ലോ, അത് കഴിഞ്ഞ് വീണ്ടും ചെയ്യാം. ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൽ അല്പസ്വല്പമൊക്കെ കുറവുകൾ അനുഷ്ഠാനത്തില്, ദിവസങ്ങള്, സമയങ്ങള് അതിലുണ്ടായാലും ഒരിക്കലും നിർത്തരുത്. ഞാൻ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു, രണ്ട് ദിവസമായിട്ട് പറ്റണില്ല, ശരി നാളെ മുതൽക്ക് നടക്കും. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് പറ്റണില്ല, ശരി അടുത്ത മാസം മുതൽക്ക് തുടങ്ങും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇടയ്ക്ക് മുടങ്ങി എന്നുള്ളത് കൊണ്ട് സ്ഥിരമായിട്ട് മുടങ്ങാനായിട്ട് നിർത്തണ്ട, സ്ഥിരമായിട്ട് മുടങ്ങാനായിട്ടുള്ള അവസരം ഉണ്ടാക്കണ്ട. ഇന്ന് എപ്പൊക്കെ പറ്റുന്ന അപ്പൊക്കെ ചെയ്യാം. ഇപ്പൊ യോഗ ചെയ്യുന്നു എന്ന് പറയുന്നവരോട് ഞാൻ പറയാറുണ്ട്, വെരി ഗുഡ്. പക്ഷെ യോഗ നമ്മൾ അനുഷ്ഠിക്കുന്നതിന് മുമ്പ് യോഗാസനങ്ങളായാലും ധ്യാനമായാലും പ്രാണായാമമായാലും ആദ്യത്തെ പത്ത് വാക്കുകൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്തണം. അതത്ര ബുദ്ധിമുട്ടുള്ളതല്ല. അഹിംസ, കഴിയുന്നതും അഹിംസാത്മകമായൊരു ജീവിതം. ഭക്ഷണത്തില് മൃഗങ്ങളെ കൊല്ലുക, ചോര, ഇറച്ചി അത് കഴിക്കുന്ന ഒഴിവാക്കണം. അഹിംസാത്മകമായൊരു ജീവിതം. സത്യം, നമ്മുടെ ജീവിതത്തിലെ സത്യസന്ധമായൊരു ജീവിത ശൈലി. അഹിംസ, സത്യം, അസ്തേയം, മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെ, കക്കാതെ ചൂഷണം ചെയ്യാത്തൊരു ജീവിതം. അഹിംസ, സത്യം, അസ്തേയം. ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള അർത്ഥമല്ല ഉള്ളത്. ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചൊരു ബോധം ഉണ്ടാവാം. അഹിംസ, സത്യമസ്തേയം, ബ്രഹ്മചര്യം. അപരിഗ്രഹം, വേണ്ടതും വേണ്ടാത്തതും മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിച്ച് ഇങ്ങനെ ജീവിക്കാം. അതായത് ഒരു പാരസൈറ്റായിട്ട് ജീവിക്കുന്നത് ഒഴിവാക്കണം. അഞ്ച് യമങ്ങളാണ് ജീവിതത്തിൽ പകർത്തേണ്ടത്. നമ്മൾ അഷ്ടാംഗ യോഗത്തിലേക്കും ധ്യാനത്തിലേക്കും പ്രാണായാമത്തിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് വേണ്ട പ്രിലിമിനറി റിക്വയർമെന്റുകളാണിത്. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. മറ്റുള്ളവരെ വേദനിപ്പിക്കാത്തൊരു ജീവിതം, ജീവിതത്തിലെ സത്യത്തിന്റെ പന്ഥാവിലൂടെയുള്ള പ്രയാണം, മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെ പറ്റിക്കാതെയുള്ള ജീവിതം. അഹിംസ, സത്യമസ്, ബ്രഹ്മചര്യം. നമ്മളുടെ ജീവിതത്തെക്കുറിച്ചൊരു ലക്ഷ്യമുണ്ടാകണം. അപരിഗ്രഹം, മറ്റുള്ളവനെ ആശ്രയിച്ച് ജീവിക്കുന്നത് കുറച്ചുകൊണ്ട് തന്നെ വരണം. അത് അഞ്ച് നിയമം. അഹിംസ, സത്യമസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. അടുത്തത് ശൗചം. മനസ്സ്, ശരീരം, കുടുംബം ക്ലീനായിരിക്കണം. ശൗചം, മനസ്സ് ക്ലീനായിരിക്കണം, ശരീരം ക്ലീനായിരിക്കണം, കുടുംബാന്തരീക്ഷം ക്ലീനായിരിക്കണം. ശൗചം, സന്തോഷം. ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പഠിക്കണം. വേണ്ടതിനും വേണ്ടാത്തതിനും ദേഷ്യപ്പെടാം, ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കരുത്. അഹങ്കരിക്കാം, അഹങ്കരിച്ചുകൊണ്ടേയിരിക്കരുത്. വാശി ഉണ്ടാവാം, വാശി നിലനിർത്തിക്കൊണ്ടിരിക്കരുത്. മനുഷ്യനായ സ്ഥിതിക്ക് പരിമിതികളുണ്ട്. അപ്പൊ ശൗചം, ക്ലീൻലിനെസ്, സന്തോഷം. തപഹ, ഏത് കർമ്മം ചെയ്യുമ്പോഴും ഡിവോട്ടഡ് ആൻഡ് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. എങ്ങനെയെങ്കിലും ചെയ്യുക എന്നുള്ളത് തെറ്റാ. തപസ്സായിരിക്കണം ഏത് പ്രവൃത്തിയും. അത് യൂട്യൂബിൽ റെക്കോർഡ് ചെയ്യുകയാണെങ്കിലും സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യുകയാണെങ്കിലും പിതൃകർമ്മം ചെയ്യുകയാണെങ്കിലും. ഇവിടെ പിതൃകർമ്മം ചെയ്തപ്പോഴത്തേക്കും ഏഴായിരത്തോളം പേർക്കാണ് മിനിഞ്ഞാന്ന് പിതൃകർമ്മം ചെയ്തത്. ധാരാളം വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. സേവാഭാരതിയുടെയും ആർ എസ് എസിൻ്റെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ഇതിലൊന്നിലും പെടാത്തവരൊക്കെ വോളണ്ടിയേഴ്സായിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം പറഞ്ഞു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് പിതൃകർമ്മം. അതിനിടയ്ക്ക് വന്ന് കുറേ ക്യൂവിൻ്റെ നീളം രണ്ട് കിലോമീറ്ററായി, പോലീസുകാർ ഫാസ്റ്റാക്കി ചെയ്യാൻ പറയുന്നു എന്നൊന്നും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓരോ ബാച്ചിനും വേണം. നാല് മണിക്ക് തുടങ്ങണം. രണ്ടര മണിക്ക് ക്യൂ ഉണ്ടായിരുന്നതാണ്. ആ കർമ്മത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ആൾക്കാർക്ക് ക്യൂ നിൽക്കുന്നതിൽ ഒരു വിരോധമില്ല, കാരണം മെസ്സേജസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊരു തപസ്സായിട്ട് ചെയ്യാം. ഏത് കർമ്മം ചെയ്യുമ്പോഴും തപസ്സായിട്ട് ചെയ്യാം. ശൗചം സന്തോഷം സ്തപഹ, ശൗചം സന്തോഷം തപഹ, സ്വാധ്യായം. ഏത് കർമ്മം ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോഴും അതിൽ നിന്ന് പഠിക്കുക, അതിൽ നിന്ന് പഠിക്കുക. സ്വാധ്യായം. പഠിക്കാൻ എവിടെ സ്വയം പഠിക്കുക, വേറൊരാൾ വന്ന് പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഈശ്വര പ്രണിധാനം. നമുക്കതീതമായിട്ടുള്ളൊരു ശക്തി ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നുണ്ടെന്നുള്ള ബോധം ഉണ്ടാവുക. നമുക്കതീതമായിട്ടുള്ളൊരു ശക്തിയാണ് നമ്മളുടെ അകത്തും പുറത്തുമുള്ളത്. തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത. എല്ലാത്തിൻ്റെ അകത്തും എല്ലാത്തിൻ്റെ പുറത്തും അതുണ്ടെന്നുള്ള ബോധം ഉണ്ടാവുക.
ഇതാണ് നിയമം. ശൗചം, സന്തോഷം, തപഃ, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം. മനസ്സിലും ശരീരത്തിലും പുറത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന സ്ഥലത്തും ക്ലീൻലിനെസ് ഉണ്ടാവുക, സ്വച്ഛ ഭാരതം. സന്തോഷം, എപ്പോഴും സന്തോഷത്തോടു കൂടിയൊരു മുഖഭാവം നിലനിർത്താം. തപസ്, ഏത് കർമ്മവും തപശ്ചര്യ പോലെ ചെയ്യാം. സ്വാധ്യായം, ഏത് കർമ്മത്തിലും നിരന്തരം പഠിക്കാം. ഈശ്വര പ്രണിധാനം, നമുക്കതീതമായിട്ടുള്ള ഒരു ശക്തിയുണ്ട് എന്ന ബോധം ഉണ്ടാവാം. അപ്പോൾ പത്ത് കൽപ്പനകളാണിത്. അഹിംസ സത്യമസ്തേയം ബ്രഹ്മചര്യം അപരിഗ്രഹം, അത് യമങ്ങള്. ശൗചം, സന്തോഷം, സ്തപഃ, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം, അത് നിയമങ്ങള്. ഈ പത്തെണ്ണം നിങ്ങൾ പഠിക്കണം. അത് ജീവിതത്തിൽ കുറേശ്ശെങ്കിലും പ്രാവർത്തികമാക്കണം. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം അഞ്ചെണ്ണം, ശൗചം, സന്തോഷം, തപഃ, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം. ജീവിതത്തിൽ പകർത്താൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.